നമ്മൾ ഏറെ പ്രതീക്ഷിച്ചിരുന്ന ആ കാര്യം സംഭവിച്ചു കഴിഞ്ഞു റഹീം നേരിട്ട് ബോച്ചയെ വിളിച്ചിട്ടുണ്ട് റഹീമ് നേരിട്ട് ബോച്ചയെ വിളിച്ചിട്ട് ആ ജയിലിന്ന് ഇന്നലെ ആയിരുന്നു മോചനമൊക്കെ സാധ്യമായിട്ടുണ്ടായിരുന്നു അപ്പൊ അതുമായി ബന്ധപ്പെട്ടിട്ട് അതിനെ പറ്റിയൊക്കെ ബോച്ചയോട് റഹീമിന്റെ ശബ്ദം യഥാർത്ഥ ശരിക്കുള്ള ശബ്ദം നമ്മൾ ആരും കേട്ടിട്ടുണ്ടായിരുന്നില്ല അല്ലെ പക്ഷെ ആ ശബ്ദം നമ്മളിവിടെ കേൾക്കാൻ പോവുകയാണ് സൗദിയിലെ ഇരു കക്ഷികളും തമ്മില് മുന്നേ ദിവസങ്ങളിൽ ചർച്ചയൊക്കെ ഉണ്ടായിരുന്നു അതിനുശേഷം ആ മോചനം ഇവിടെ സാധ്യമായിരിക്കുകയാണ് അതിനുശേഷം ഇതിനൊക്കെ ഏറെ പണിപ്പെട്ടിട്ടുണ്ടായിരുന്നത് നമ്മളെ ബോച്ചയായിരുന്നു ബോച്ചയ്ക്ക് പിറകിലും ബോച്ചക്ക് മുന്നേ തന്നെ മറ്റു പലരും ഇതിന് പിറകിലുണ്ടായിരുന്നു ഏതൊരു പ്രയത്നത്തിൻ്റെയും അവസാന ഘട്ടത്തിൽ അതിശക്തമായൊരു മുന്നോട്ട് പോക്കുന്ന ഒരു കുതിപ്പുണ്ടല്ലോ അവസാന ഘട്ടത്തില് ആ കിതക്കുന്നതിന്ന സമയത്ത് അതിനു വേണ്ടി ഒരു കിത കിതക്കുന്നവർക്കൊരു കുതിപ്പായിട്ട് വന്നിട്ടുണ്ടായിരുന്നു നമ്മളെ ബോബി ചെമ്മണ്ണൂരായിരുന്നു അങ്ങനെ ബോബി ചെമ്മണ്ണൂരിനെ അവസാനം റഹീം ഫോൺ വിളിച്ചിരിക്കുകയാണ് ആ ഒരു രംഗമാണ് ഇന്ന് നമ്മൾ കേക്കാൻ പോകുന്നത് അതിമനോഹരമായ ഒരു നിമിഷം ആ വിളിച്ചിരുന്നു അല്ലേ അയ്യോ അയ്യോ എന്നോടൊന്നും നന്ദി പറയണ്ട സൃഷ്ടാവിനോട് മാത്രമേ നന്ദി പറയണ്ടോ കാരണം എന്താ വെച്ചാല് നിങ്ങളുടെ സമയായിട്ടില്ല ഏഹ് ഇത് ഓരോരുത്തർ ജനിക്കുമ്പോ ഓ കുട്ടിയാണാണോ പെണ്ണാണോ മരണം എപ്പോൾ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ആ വരെ മാറ്റാൻ ആർക്കും അധികാരം ഇല്ല നിങ്ങളുടെ സമയമായിട്ടില്ല അതുകൊണ്ട് നമ്മൾ അതിനൊരു കാരണമായെന്ന് മാത്രമുള്ളൂ ഓ സന്തോഷായിട്ടിരിക്കും എന്തായാലും ആ സന്തോഷം കണ്ടാൽ മതി എന്തായാലും നിങ്ങള് വിളിച്ചല്ലോട് നന്ദി പറയൂ തീർച്ചയായിട്ടും റിയ വേണ്ടിങ്ങനെ ഇന്നലെ ഇന്നലെ കോടതി പോയി എല്ലാം ഭംഗിയായില്ലാരും ഉണ്ടായിരുന്നു അവിടെ ഉണ്ടായിരുന്നു ഒരുപാട് അറിയുന്നുണ്ട് ഞാൻ അറിയുന്നുണ്ട് ഓരോ സ്റ്റേജുകളിലായിട്ട് നിങ്ങളെ കുടുംബത്തിന് എല്ലാവർക്കും ഓ ഒന്നും കൊഴപ്പില്ല എന്തായാലും ഒരു ജീവൻ അവിടെ നിലനിൽക്കുന്നുണ്ടല്ലോ അതാണല്ലോ ഏറ്റവും വലിയ സന്തോഷം എല്ലാവരുടെയും സന്തോഷം അതാണ് നമുക്കൊക്കെ ഒരു ഒരുപാട് പേര് ഒരു ജീവൻ രക്ഷിക്കാൻ ഒരുപാട് പേര് ഒരുമിച്ച് നമ്മുടെ ഉത്തരവാദിത്തങ്ങളിൽ പെട്ട പല കാര്യങ്ങളല്ലേ അതൊക്കെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓരോ ആവശ്യങ്ങൾ വരുമ്പോ പറ്റാവുന്ന സഹായങ്ങൾ ചെയ്യുക എന്നുള്ളതൊക്കെ എൻ്റെ ഒരു ഭാഗം അപ്പം എന്തായാലും സന്തോഷമായി എനിക്ക് ഒരു ടെൻഷൻ ഉണ്ടായിരുന്നത് ഈ മുപ്പത്തിനാല് കോടി പിരിച്ചു കഴിഞ്ഞിട്ടും വീണ്ടും ഒരു അനിശ്ചിതത്വം ഒരു വ്യക്തത വരാതെ വന്ന ഒരു ടെൻഷനായി ദൈവമേ ഇനി ഇറങ്ങി സന്തോഷമായില്ല ഗൾഫിലെ കാര്യല്ലേ അതുകൊണ്ട് നമുക്ക് എന്താ പറയാ ആയാലായിന്ന് പറഞ്ഞാലേ പറ്റുള്ളൂ അതുകൊണ്ട് അതെ അതെ അപ്പൊ അതെ അതെ അറിയാം അറിഞ്ഞപ്പോ വല്യ സന്തോഷായി കാരണം ഞാൻ മാത്രല്ല ലക്ഷക്കണക്കിന് ആൾക്കാർ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് നിങ്ങളുടെ എന്തായി എന്നുള്ളതെ നമുക്കും ഒരുപാട് പേര് എന്നെ വിളിച്ചു ചോദിക്കും എന്തായി എന്തായി കാരണം ഈ കാശ് എത്ത് തന്നോരടുത്ത് ഞാൻ ഇതിന്ന് ഇറങ്ങിന്നുള്ളോ പാത്രമായിട്ട് യാജനയായിട്ട് പക്ഷെ കാശ് എട്ട് തന്ന കുറെ ആൾക്കാരോട് ഉത്തരവാദിത്വം ഉണ്ടല്ലോ അപ്പൊ അവരൊക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ചോദിക്കുമ്പോ ഗൾഫിലെ കാര്യമായതുകൊണ്ട് നമുക്കൊന്നും പറയാൻ കഴിയില്ലല്ലോ എന്നുള്ള ഒരു ഇതായിരുന്നു ഇനിയിപ്പോ സന്തോഷായിട്ടിരിക്കും ഒരു കല്യാണം കഴിക്കൂ കല്യാണം നല്ല സമയമൊക്കെ അവരായിരുന്നല്ലോ അപ്പൊ ലൈഫ് എന്താന്നോ സുഖം എന്താണെന്നോന്ന് അറിഞ്ഞിണ്ടാവില്ലല്ലോ അപ്പൊ ഇനി കല്യാണം ഒക്കെ കഴിച്ച് സുഖിക്ക് ഏഹ് പതിനെട്ട് വർഷം മുമ്പ് ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഇപ്പൊ വൈകിയ വേളയിൽ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യാനില്ലേ എന്നുള്ളത് അതുകൊണ്ട് അതിനുള്ള സമയങ്ങളൊക്കെ ഇനി ഒരു കച്ചവടക്കെ നമ്മള് റെഡിയാക്കി വയ്ക്കുന്നുണ്ട് ചായപ്പൊടിയുടെ ഒരു ഫ്രാഞ്ചൈസി ബോച്ച് പാർട്ട്ണറാക്കാനുള്ള പരിപാടിയാണ് നിങ്ങളിവിടെ വന്നിട്ട് ഇനി ഇവിടെ വന്നിട്ട് ഓർഡർ ഓടിക്കാനും കഷ്ടപ്പെടാനും ഒന്നും നിക്കണ്ടല്ലോ അപ്പൊ അതിനുള്ള ഒരു പരിപാടിയും കൂടെ നമ്മൾ ഇതാക്കിട്ടുണ്ട് ഒരു എന്തായാലും നമുക്ക് ഓരോന്നായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് ഇനിയുള്ള ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ സുഖകരമായിട്ട് മുമ്പയ്ക്കൊക്കെ ജീവിക്കാനും സന്തോഷത്തിലും സ്നേഹത്തിലൊക്കെ ജീവിക്കാനുള്ള അവസരങ്ങളുണ്ടാവട്ടെ എന്നെ കൊണ്ട് പറ്റാവുന്നത് ഞാനും ഒക്കെ ചെയ്യാം ഇനി ഇനിയും ഇനിയാണ് ഏറ്റവും വലിയ ടെൻഷൻ ഇപ്പോൾ സാധാരണ ഞാൻ ഓർക്കുന്നത് ഈ ഞങ്ങൾ ഈ ഹോസ്റ്റലിൽ പഠിക്കുമ്പോളേ സ്കൂളിൽ വെക്കേഷൻ ആവാനായിട്ടുള്ള ടെൻഷനാണ് വീട്ടിലെത്താനും പാരന്റ്സിനെ പാരൻസിനാണ് ഈ വെക്കേഷന്റെ ആ ദിവസം എത്തി കഴിയുമ്പോ ചിലപ്പോ ഒരു ദിവസമൊക്കെ ഈ പിരിയാണ്ട പാർട്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അപ്പൊ വെക്കേഷൻ കഴിഞ്ഞ് ടെൻഷൻ കൂടാണ് മറ്റേ വെക്കേഷൻ ആവാനാ ടെൻഷൻ അത് കഴിഞ്ഞിട്ടുള്ള ഒരു ദിവസം ഉണ്ടല്ലോ അവിടെ ഇങ്ങനെ ഇങ്ങനെ നോക്കി നോക്കിയിരിക്കും ഓരോ കാർ വരുമ്പോഴും പാരന്റ്സ് ആണോ കൂട്ടിക്കൊണ്ടു എന്നുള്ള ആ ഒരു ഒരു ദിവസം ഓരോ മണിക്കൂറിന്റെ ആ ഒരു ഇത് എന്ന് പറഞ്ഞ പോലെ ഇതുവരെയുള്ള ഏറ്റവും വലിയ ടെൻഷൻ നമ്മുടെ മുമ്പിലുള്ള മരണ ഇതൊക്കെയാണ് പക്ഷെ അത് കഴിഞ്ഞിട്ടും പിന്നെ ഇങ്ങനെ ഓരോ ദിവസം നീളുമ്പോഴുള്ള ആ ഒരു ടെൻഷൻ സന്തോഷത്തിന്റെ ടെൻഷൻ ഉമ്മയെ കാണാൻ എത്തിപ്പിടിക്കാൻ ഒന്ന് ഉമ്മ വെക്കാൻ അതൊക്കെയുള്ള ഭയങ്കര സമയമൊന്നും ഇനി നീങ്ങില്ല വാച്ച് നോക്കിയിരുന്ന ഓരോ മിനിറ്റ് ഓരോ മണിക്കൂറൊന്നും നീങ്ങില്ല ഇരുപത്തിനാല് മണിക്കൂറൊക്കെ ചെലപ്പോ ഒരു മാസമായിട്ട് തോന്നും ഇനിയുള്ള ഓരോ എനിക്ക് മനസ്സിലാവും വളരെ ഉറങ്ങിട്ടില്ല സങ്കടം വന്നാലും പ്രശ്ന സന്തോഷം വരുമ്പോഴും പ്രശ്നമാണ് ഭയങ്കര ടെൻഷൻ ടെൻഷനായിരിക്കും ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ സന്തോഷായി വിളിച്ചല്ലോ എന്തായാലും ഒരുപാട് ോട്ടെ ആയിക്കോട്ടെ ഓ തീർച്ചയായിട്ടും കേരളം മുഴുവൻ നിങ്ങളെ കാത്തിരിക്കുകയാണ് ഒരു ജീവിതമാർഗം പോലും റെഡിയാക്കി വെച്ചുകൊണ്ടാണ് ആ വിളിച്ചത് കേട്ടോ അത് ഭയങ്കരം കാരണം ആ മനുഷ്യനൊക്കെ എത്രമാത്രം ഒരു പളുങ്കായിട്ടുള്ള മനുഷ്യനാണ് പലരും അദ്ദേഹത്തെ ഇപ്പോഴും പല കാര്യത്തിനും വെറുതെ പഴിചാരുന്നുണ്ട് കാരണം ആ മനുഷ്യന് സാധാരണക്കാർക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് അതൊക്കെ നമ്മൾ കണ്ടറിയണം ഇന്ന് പലർക്കും ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങളാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത് ോച്ചയെ റഹീം വിളിച്ചു ആ ഒരു മധുരമായ ഒരു രംഗം കാണാൻ ഏറെ കൊതിച്ചിരിക്കുകയായിരുന്നു എല്ലാ മലയാളികളും അങ്ങനെ അത് സംഭവിച്ചു കഴിഞ്ഞു ഏതായാലും ബോബി ചെമ്മണ്ണൂരിൻ്റെ ഒരു നല്ല പ്രവർത്തനം അവസാന ഘട്ടത്തിൽ നമ്മളൊക്കെ എന്ത് ചെയ്യും ഈ ഇത്രയും വലിയ ഈ ഒരു മുപ്പത്തിരണ്ട് കോടി എങ്ങനെ നമ്മൾ സ്വരൂപിക്കും എന്ത് ചെയ്യും എന്നൊക്കെ നമ്മൾ വേറെ വിഷമിച്ചിരുന്ന ഘട്ടത്തിലായിരുന്നു ബോബി ചെമ്മണ്ണൂറിൻ്റെ ോച്ചയുടെ ആഗമനം ആ ബോച്ചയുടെ തേരോട്ടം തന്നെയായിരുന്നു സത്യത്തിൽ ഈ ഒരു പ്രയത്നത്തിന് മലയാളികൾക്ക് ഏക നിറം ചാർത്തുകയും നിറക്കൂട്ട് പകർന്നുകൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത് അങ്ങനെ ബോബി ചെയ്ത ആ ഒരു വലിയ കാര്യം ഇന്ന് മലയാളികൾ മൊത്തത്തിൽ ഏറ്റെടുത്തു അതിൻ്റെ യഥാർത്ഥ സംഭവം ഇന്ന് അതിന് ആ സാധ്യമായി ആ ഒരു സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കാനാണ് ഞാൻ ഈ വീഡിയോസ് വീഡിയോസിൻ്റെ പ്രധാനമായിട്ടും ഞാൻ ഉദ്ദേശിച്ച് ഈ ഒരു നിമിഷത്തിന് ഞാൻ ഞാൻ എന്നല്ല എല്ലാ മലയാളികളും ഏറെ സന്തോഷിക്കുന്നുണ്ടാവും ഒത്തു പിടിച്ചാൽ മലയും പോരും എന്ന് പണ്ട് പറഞ്ഞ പോലെ നമ്മൾ ഒന്നിച്ച് നിന്ന് ഒന്നിച്ചു നിന്ന് ഒരു വലിയ കേരള സ്റ്റോറി തന്നെ നമ്മൾ നിർമ്മിക്കാൻ കഴിഞ്ഞാൽ നമുക്ക് മലയാളികളൊക്കെ ഏറെ ഏറെ സന്തോഷിക്കുന്നുണ്ട് സത്യത്തിൽ ഇതിൻ്റെ പിറകിൽ പ്രവർത്തിച്ച ഒരുപാട് ഒരുപാട് മനുഷ്യരുണ്ട് കേട്ടോ നമ്മൾ ആ മനുഷ്യരും കൂടെ ഈ സമയത്ത് സ്മരിക്കണം ഏതായാലും റഹീം ഇനി വരുന്ന ആ ഇവിടേക്ക് ദിവസങ്ങൾക്കുള്ളിൽ ഇവിടെ എത്തിച്ചേരുന്ന ആ നിമിഷം നമ്മൾ കാണാനായിട്ടാണ് എല്ലാവരും കാത്തിരിക്കുന്നത് ആ റഹീമിൻ്റെ ആ ഒരു ഇനി ഡയറക്റ്റായിട്ട് ബോച്ചയെ കാണുന്ന ആ ഒരു സാഹചര്യമൊക്കെ ഒരു വലിയ അനുഭവം തന്നെ ആയിരിക്കും ഏതായാലും ബോച്ചയെ ആ പറയുന്ന ഓരോ മധുരമായ സംസാരം ഉണ്ടല്ലോ അതാണ് ആ മനുഷ്യനെ ഏറ്റവും ഉയർത്തി കാണിക്കുന്നത് പലപ്പോഴും പല മനുഷ്യരെയും നല്ല നല്ല ഉയരങ്ങളിൽ എത്തിക്കുന്നത് നമ്മുടെ മനുഷ്യരുടെ നമ്മുടെ വിനയമാണ് എന്ന് പറയുന്നത് കേട്ടില്ലേ അത് യഥാർത്ഥത്തിൽ ഇത് തന്നെയാണ് ഇത്തരം വിനയമുള്ള മനുഷ്യരെ ജീവിതത്തിൽ വലിയ ഉയരങ്ങളിലെത്തും ഇന്ന് ബോച്ചെ ചെയ്തുകൊണ്ടിരിക്കുന്ന പല പ്രവർത്തനങ്ങളിലും ഓരോ സാധാരണക്കാരനെ പോലും എങ്ങനെ മാറ്റം മറിക്കാം കാരണം വലിയ ലോകത്ത് വലിയ വലിയ ബിസിനസ്മാന്മാരെ മറ്റൊരു രീതിയിൽ ചിന്തിക്കുമ്പോൾ സാധാരണക്കാരിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് ബോച്ചെ ചെയ്യുന്ന ഒരു വലിയ കാര്യം തന്നെയാണ് ഓക്കെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളെ കമൻറ്റ് കുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം